പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളികളും ജീവന കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നു. രണ്ട് തിമോത്തിയോസിന് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ നാല് അഞ്ച് ആറ് വാക്യങ്ങളാണ്. ആമേൻ. ഞാൻ ജോയി ചെമ്മല. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാത വന്ദനത്തെ പ്രാരംഭത്തിൽ അറിയിക്കുകയാണ്. വിശുദ്ധ വേദഗ്രന്ഥത്തിലെ ഒന്നാമത്തെ പുസ്തകമായിരിക്കുന്ന ഉൽപ്പത്തി മുതൽ അവസാന പുസ്തകമായിരിക്കുന്ന വെളിപ്പാട് വരെ അറുപത്തി ആറ് പുസ്തകങ്ങൾ അടങ്ങിയ ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. ഈ പുസ്തകത്തെ രണ്ടായി തരംതിരിക്കപ്പെട്ടിട്ടുണ്ട്, പഴയ നിയമമെന്നും പുതിയ നിയമമെന്നും. ഉൽപ്പത്തി മുതൽ മാലാക്കി വരെ മുപ്പത്തി ഒമ്പത് പുസ്തകങ്ങളെ പഴയ നിയമഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മത്തായി മുതൽ വെളിപ്പാട് വരെയുള്ള ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ് പുതിയ നിയമം എന്ന് പറയുന്നത്. ഇതിൽ പുതിയ നിയമത്തെ ഒരു വേദപഠിതാവിന് പഠിക്കത്തക്ക നിലയിൽ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ചരിത്രങ്ങൾ, പ്രവചനങ്ങൾ, ലേഖനങ്ങൾ എന്നിങ്ങനെയാണ്. തിമോത്തിയോസിന് എഴുതിയ ഒന്നും രണ്ട് ലേഖനങ്ങളും തീത്തോസിന് എഴുതിയ ലേഖനങ്ങളെ ഇടയ ലേഖനങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഇടയന്റെ ജോലിയും സഭാശുശ്രൂഷ സ്വഭാവമാണ് ഈ ലേഖനങ്ങളിൽ പൗലോസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പതിനാല് ലേഖനങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. പത്രോസ് അപ്പോസ്തലൻ രണ്ട് ലേഖനങ്ങളും, യോഹന്നാൻ മൂന്ന്, യാക്കോബ് ഒന്ന്, യൂദ ഒന്ന്. ആകെ ലേഖനകർത്താക്കൾ അഞ്ചു പേരാണ്. ആമേൻ സ്തോത്രം. ഈ ലേഖനങ്ങളിലെ കേന്ദ്രബിന്ദു ക്രിസ്തുവാകുന്നു. ക്രിസ്തുവിന്റെ മഹത്വം വരച്ചു കാണിക്കുകയും ക്രിസ്തുവിനെ അനുകരിക്കുവാൻ ആഹ്വാനം ചെയ്യുകയുമാണ് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ്. പന്ത്രണ്ട് തരത്തിലുള്ള മനസ്സാക്ഷികൾ, വിശ്വാസമാകുന്ന കപ്പലിന്റെ തകർച്ചയുടെ പന്ത്രണ്ട് വിധങ്ങൾ, പതിനഞ്ച് മർമ്മങ്ങൾ, നല്ല ശുശ്രൂഷകൻ എങ്ങനെയാകണം, ശുശ്രൂഷകന്മാർക്ക് ഒൻപത് കൽപ്പനകൾ, നിലനിൽക്കേണ്ട പത്ത് കാര്യങ്ങൾ, തിരുവെഴുത്തിന്റെ ദൈവവിശ്വാസ്യത, ഇരുപത് തെളിവുകൾ, തിരുവെഴുത്തുകളുടെ മറ്റു പേരുകൾ, ദൈവജനത്തിന്റെ പന്ത്രണ്ട് പ്രതീകങ്ങൾ, രോഗം വരുന്നതിനുള്ള മറ്റു കാരണങ്ങൾ, മറ്റുള്ളവരെ കുറിച്ചുള്ള പൗലോസിന്റെ പരിഗണനകൾ എല്ലാം തന്നെ ഈ ലേഖനങ്ങളിൽ വളരെ ശ്രദ്ധേയമായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ആമേൻ. രണ്ട് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പടനായകനായിരിക്കുന്ന ക്രിസ്തുവിനെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഓരോ ശുശ്രൂഷകന്മാരും പടയാളികളാകുന്നു എന്ന് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇവിടെ പറയുകയാണ്. ആമേൻ. രണ്ട് തിമോത്തിയോസിന് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ നാല് അഞ്ച് ആറ് വാക്യത്തിൽ പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവനകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നു എന്ന് പൗലോസ് തിമോത്തിയോസിനോട് പറയുവാനുള്ള കാരണം, ദൈവിക ശുശ്രൂഷയ്ക്കായിട്ട് ദൈവം വിളിച്ചു വേർതിരിച്ചവൻ കർത്താവിനെ പ്രസാദിപ്പിക്കുന്നതിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അവർ ജീവന കാര്യങ്ങളിൽ ഇടപെടുന്നില്ല എന്ന് വെച്ചാൽ സുവിശേഷകൻ ഈ ലോക ബിസിനസ്സുകളിൽ ശ്രദ്ധാലുവാകരുത്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ മുൻഗണന കൊടുത്ത ലോകമയത്തിൽ കുടുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണമെന്ന് തിമോത്തിയോസിനോട് ഇവിടെ പറയുന്നു. ആമേൻ. അതുകൊണ്ട് കർത്തൃ ശുശ്രൂഷയിലായിരിക്കുന്നവർ ലോകകാര്യങ്ങളിൽ ഇടപെടരുത് എന്നല്ല, പൗലോസ് പകൽ മുഴുവനും കൂടാരപ്പണി ചെയ്തു, എന്നാൽ താൻ സുവിശേഷം അറിയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഭൗതിക ആവശ്യങ്ങൾക്കായിട്ടുള്ള ജോലി ഒരിക്കലും സുവിശേഷ വേലയ്ക്ക് തടസ്സമാകരുത് എന്നാണ് ഇതിന്റെ അർത്ഥം. ആമേൻ സ്തോത്രം. പഴയ നിയമ ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ മൂന്ന് ഗോത്രങ്ങൾ മാത്രം എപ്പോഴും യുദ്ധക്കളത്തിൽ കാണാൻ കഴിയും. ആമേൻ. ഒന്ന് നഫ്താലി ഗോത്രം, രണ്ട് സെബുലൂൺ ഗോത്രം, മൂന്ന് അശേർ ഗോത്രം. നഫ്താലി എന്ന വാക്കിനർത്ഥം തന്നെ പോർ പൊരുതുക എന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. നമുക്കറിയാം, സംഖ്യാപുസ്തകം ഒന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തി മൂന്നാം വാക്യത്തിൽ മുതൽ വായിക്കുമ്പോൾ ഇസ്രായേൽ മക്കളുടെ മരുഭൂമി പ്രയാണത്തിൽ ആദ്യ ജനസംഖ്യ കണക്കെടുക്കുമ്പോൾ നഫ്താലി ഗോത്രത്തിൽ അമ്പത്തി മൂവായിരത്തി നാനൂറ് പേർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ രണ്ടാമത്തെ ജനസംഖ്യ കണക്കെടുക്കുമ്പോൾ നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ് പേരായി കുറഞ്ഞു. അതായത് എണ്ണൂറ് പേർ കുറഞ്ഞു എന്നുള്ളതാണ്. കാരണം നഫ്താലി ഗോത്രക്കാർ വിശ്വസ്തരായിരുന്നു. അന്നുള്ള ന്യായാധിപന്മാരോട് ചേർന്ന് നിന്ന് ഇസ്രായേലിന്റെ വിജയത്തിന് വേണ്ടി യുദ്ധം ചെയ്തപ്പോൾ മരണപ്പെട്ടവരാണ്. ആമേൻ. സീസറോടുള്ള ബന്ധത്തിൽ അവർ പോർക്കള മേടുകളിൽ തന്നെയായിരുന്നു. അതായത് പോർക്കള മേടുകളിൽ പ്രാണൻ വെടിഞ്ഞതായി കാണുന്നു എന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനമേ, ശുശ്രൂഷകന്മാരെ, ഈ വിശ്വാസ ജീവിത പോർക്കളത്തിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന പലരും പിന്മാറിപ്പോയെന്നിരിക്കാം, പലരും മുറിവേറ്റെന്നിരിക്കാം, എണ്ണത്തിൽ പലരും കുറഞ്ഞെന്നിരിക്കാം. എന്നാൽ ക്രിസ്തുവിന്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്ക എന്ന് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തിമോഥെയോസിനോട് പറയുന്ന പോലെ ഈ കാലഘട്ടം നമ്മോടുള്ളവർ പലരും മാറിപ്പോയെന്നിരിക്കാം, പിന്തിരിഞ്ഞിരിക്കാം, ചിലർ വീണെന്നിരിക്കാം, ചിലർ പരാജയപ്പെട്ടെന്നിരിക്കാം. എന്നാൽ കർത്താവിന്റെ നല്ല ഭടനായി, നല്ല ശുശ്രൂഷകനായി പോർക്കളത്തിൽ പോരാടി മരണം വരെയും ആത്മാക്കളെ നേടുവാൻ, ഒരു നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ നമ്മെ തന്നെ ഒരുക്കി കൊടുക്കുവാൻ കർത്താവ് കൃപ നൽകി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിന്റെ നല്ല ഭടനായി തെരഞ്ഞെടുത്ത ദൈവഭൃത്യന്മാരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽ നാം ഓരോരുത്തരും അവന്റെ നല്ല പോരാളിയായി നിൽക്കുവാൻ കൃപയും ശക്തിയും നൽകട്ടെ. ആമേൻ. God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.